2-3 ദിവസങ്ങളായി ലോകമാധ്യമങ്ങളിൽ കത്തി നിൽക്കുന്നത് ഇറാൻ വിഷയം തന്നെയാണ്. ഇറാനും അമേരിക്കയും തമ്മിൽ ഏതു നിമിഷവും യുദ്ധം ആരംഭിക്കും എന്ന വാർത്തകളാണ് ലോകമാകെ പടർന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിൽ ഇതൊരു വലിയ വിഷയമായി തന്നെ നിലനിൽക്കുകയാണ്. അതായത് ഇറാനെ അമേരിക്ക ആക്രമിക്കുമെന്ന് അകാരണമായി പറയുകയാണ്. ഇറാനിൽ പ്രക്ഷോഭം നടന്നതുമായി ബന്ധപ്പെട്ട് പ്രക്ഷോഭകാരികളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ട്രംപ് രംഗത്ത് വരികയും ഞാനിതാ സഹായിക്കാൻ പോകുന്നു, നിങ്ങൾ ഗവൺമെന്റ് സംവിധാനങ്ങളും മറ്റുമൊക്കെ പിടിച്ചെടുക്കുക എന്നൊക്കെ ട്രംപ് പറയുകയും ഒന്നും ചെയ്യാൻ കഴിയാതെ ട്രംപ് നിൽക്കുകയും അതുപോലെ തന്നെ ഇറാനിൽ പ്രൊട്ടസ്റ്റ് സമാധാന രീതിയിലേക്ക് കടന്നു പോവുകയും ചെയ്തതിന് ശേഷം Trump USS Abraham Lincoln middle ഈസ്റ്റിലേക്ക് അയക്കുകയും ഇറാനെ ആക്രമിക്കുവാൻ പോകുന്നു എന്ന ഒരു വലിയ ഭീതി പടർത്തുകയുമായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്കയും ഇറാനും തമ്മിൽ വളരെ വലിയ വാക്പോരാണ് നടന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ആരും ഒരു നിലക്കും വിട്ടുകൊടുത്തില്ല. ഇറാന്റെ ഭാഗത്ത് നിന്ന് ശക്തമായ മുന്നറിയിപ്പ് തന്നെയാണ് ഉണ്ടായത്. എന്നാൽ ഇപ്പോൾ വരുന്ന വാർത്ത എന്ന് പറയുന്നത്, ഇറാന്റെ സൈന്യം പറയുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉദ്ദേശിച്ചതുപോലെ ആയിരിക്കില്ല, ഞങ്ങളെ എങ്ങാനും ആക്രമിച്ചു കഴിഞ്ഞാൽ ഉടനടി തിരിച്ചാക്രമണം നേരിടുമെന്നും 2 മണിക്കൂറുകൾ കൊണ്ട് യുദ്ധം ഞങ്ങൾ നിർത്തിവെച്ചു എന്ന് അമേരിക്കൻ പ്രസിഡന്റിന് ട്വീറ്റ് ചെയ്യേണ്ടി വരികയും ചെയ്യുമെന്നുള്ളതാണ്. അതായത് കഴിഞ്ഞ ജൂണിൽ നടന്ന 12 ദിവസത്തെ യുദ്ധത്തിൽ ഞങ്ങളൊരു വലിയ പാഠം പഠിച്ചിട്ടുണ്ടെന്നും അന്ന് ഞങ്ങൾ യുദ്ധത്തിന് നടുവിൽ ശത്രുവിന് ചെറിയ ചെറിയ അവസരങ്ങൾ നൽകി സൂക്ഷ്മതയോടുകൂടെ നിരീക്ഷിച്ചായിരുന്നു ഞങ്ങൾ പ്രത്യാക്രമണം നടത്തിയതെങ്കിലും ഇനി അത് ഞങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കരുത്. പഴയ പണ്ട് അന്ന് കണ്ട IRGC അല്ല, ഇറാൻ സൈന്യത്തിനെയല്ല ഇനി അമേരിക്ക കാണാൻ പോകുന്നത്, ട്രംപ് കാണാൻ പോകുന്നത് ശക്തമായ തിരിച്ചടി ഉടനടി ഉണ്ടാകുമെന്ന് ഇറാൻ സായുധ സേനയുടെ വക്താവ് ഇപ്പോൾ പറഞ്ഞു എന്ന വാർത്തയാണ് അന്തർദേശീയ മാധ്യമങ്ങളിലാകെ പരന്നുകൊണ്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി വളരെ ശക്തമായ മറുപടിയായിരുന്നു അമേരിക്കയുടെ ഈ ഭീതിപ്പെടുത്തലിനും ഭീഷണിക്കും നൽകിയത്. എന്നാൽ ഈ മിനിറ്റുകളിൽ വരുന്ന വാർത്തയനുസരിച്ച് ഒരു US ഉദ്യോഗസ്ഥൻ പറയുന്നത്, ഞങ്ങളുടെ USS Abraham Lincoln Middle East തീരത്തുണ്ടെന്നും ഞങ്ങൾ ട്രംപിന്റെ അനുമതിക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണെന്നും പ്രസിഡന്റ് ട്രംപ് ഉത്തരവിടുന്നതിനനുസരിച്ച് ഏത് രീതിയിലുള്ള ആക്രമണവും ഇറാനിലേക്ക് നടത്താൻ സാധ്യതയുണ്ട് എന്നുമുള്ളതാണ്. അതുപോലെ തന്നെ ഞങ്ങളെ കാത്തു സൂക്ഷിക്കുവാനും മേഖലയിലെ ഞങ്ങളുടെ താല്പര്യങ്ങൾ കാത്തു സൂക്ഷിക്കുവാനും ഞങ്ങൾ ബാധ്യസ്ഥരാണ് എന്ന ഒരു കമന്റ് കൂടി അദ്ദേഹം നടത്തിയിട്ടുണ്ട്. പക്ഷെ ഒരു രീതിയിലും ഇറാൻ സൈന്യം എല്ലാ രീതിയിലും തയ്യാറെടുത്തു നിൽക്കുന്നു എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇറാൻ സൈന്യത്തിന്റെ വക്താവിൽ നിന്നും അതുപോലെ ഇറാനിയൻ ഉദ്യോഗസ്ഥരിൽ നിന്നും മറ്റ് ഔദ്യോഗിക പേഴ്സണുകളിൽ നിന്നുമൊക്കെയുള്ള വാർത്തയായി പുറത്തുവിടുന്നത്. അതായത് വളരെ കൃത്യമാണ്. ഇറാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ വിരല് ട്രിഗറിൽ വെച്ച് നിൽക്കുകയാണ് ഒരോർഡറിന് വേണ്ടി എന്ന് തന്നെ വേണം പറയാൻ. ഇറാൻ ഏത് രീതിയിലും സന്നദ്ധമായിരിക്കുന്നു. അതുപോലെ തന്നെ റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത് 1000 ഡ്രോണുകൾ ഇറാൻ സ്വീകരിച്ചു എന്നുള്ളതാണ്. ഇറാൻ സായുധ സംഘത്തിന് പുതിയ 1000 ഡ്രോണുകൾ ലഭിച്ചു എന്നും അത് കരുത്ത് ഇറാൻ സേനക്ക് പുതിയ കരുത്തേകുന്ന ഡ്രോണുകളാണെന്നും റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തു. റോയിറ്റേഴ്സിനെ ഉദ്ധരിച്ചുകൊണ്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലെല്ലാം ഇക്കഴിഞ്ഞ ദിവസം ഈ വാർത്ത വന്നിരുന്നു. നമുക്കറിയാം, ഡ്രോൺ ഉൽപാദനത്തിന്റെ കാര്യത്തിലും ഇറാൻ വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ്. എല്ലാ രാജ്യങ്ങൾക്കും ഇറാന്റെ ഉപരോധം കൊണ്ട് ഡ്രോൺ കയറ്റിയാക്കുവാനും കൊടുക്കുവാനും ഇറാന് കഴിയുന്നില്ലെങ്കിലും റഷ്യക്ക് ഇറാൻ ഡ്രോൺ കൊടുക്കുകയും യുക്രൈൻ അത് ഉപയോഗിച്ചതുമൊക്കെ ലോകത്താകെ ഫേമസ് ആയ ഒരു വാർത്ത തന്നെയാണ്. പക്ഷെ ഇപ്പോൾ വരുന്ന വാർത്തയനുസരിച്ച് റഷ്യയിൽ നിന്ന് ഇറാൻ സ്വീകരിച്ചതാണോ അതോ ചൈനയിൽ നിന്ന് സ്വീകരിച്ചതാണോ എന്ന് വളരെ വ്യക്തമല്ലെങ്കിൽ പോലും അത്യാധുനിക സംവിധാനമുള്ള 1000 ഡ്രോണുകൾ ഇക്കഴിഞ്ഞ ദിവസം ഇറാൻ സേനക്ക് ലഭിച്ചതായി ഉള്ള വാർത്തയാണ് വന്നിരിക്കുന്നത്. അത്തരത്തിൽ അതുപോലെ തന്നെ മറ്റൊരു പ്രസ്താവന എന്ന് പറയുന്നത് ഇറാൻ സൈന്യത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ USS Abraham ലിങ്കണും അമേരിക്കയുടെ താവളങ്ങളും ഒക്കെയും ഞങ്ങളുടെ മിസൈൽ പരിധിക്കുള്ളിൽ വരുന്ന സ്ഥലങ്ങളാണെന്നും ആ സ്ഥലങ്ങളിലേക്കൊക്കെ ഞങ്ങൾ ഉടനടി ആക്രമണം നടത്തുമെന്നുള്ളതാണ്. അതായത് ഈ അമേരിക്ക ഏതെങ്കിലും രീതിയിൽ ഞങ്ങൾ ആക്രമിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഉടനടി ആക്രമിക്കും, കാത്തു നിൽക്കുന്ന ഒരു പ്രശ്നവുമില്ല. അത് ഒരുപക്ഷെ അമേരിക്കയുടെ ഈ യുദ്ധക്കപ്പലിലേക്കായിരിക്കാം, അല്ലെങ്കിൽ അമേരിക്കയുടെ മേഖലയിലെ താവളങ്ങളിലേക്കായിരിക്കാം എന്നുള്ളത് തന്നെയാണ്. ഇത്തരത്തിൽ ഇറാനും അമേരിക്കയും തുടർച്ചയായ ഭീഷണികൾ മുഴക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇറാൻ ഏതെങ്കിലും രീതിയിൽ പെട്ടെന്ന് തന്നെ കരാറിലേക്ക് വന്നിട്ടില്ലെങ്കിൽ ആക്രമിക്കുമെന്ന് ട്രംപ് പറയുന്നു. പക്ഷേ ഞങ്ങൾ ഞങ്ങളുടെ എല്ലാ അവകാശങ്ങളെയും കാത്തു സൂക്ഷിച്ചുകൊണ്ടുള്ള ഭീഷണിപ്പെടുത്തി കീഴ്പ്പെടുത്തുക എന്നുള്ളതിൽ നിന്ന് മാറി സമാധാനത്തോടുകൂടി അന്താരാഷ്ട്ര നിയമങ്ങൾ അംഗീകരിച്ചുകൊണ്ടുള്ള ഞങ്ങളോടൊരു ചർച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ സമാധാനപരമായ യുറേനിയം സമ്പുഷ്ടീകരണം ഞങ്ങൾ നടത്തും, പക്ഷെ സൈനികപരമായ ആവശ്യങ്ങളിൽ നിന്ന് ഞങ്ങൾ വിട്ടുനിൽക്കാൻ തയ്യാറാണെന്നും അത് ഇറാന്റെ എക്കാലത്തെയും നയമാണെന്നും മിസൈൽ സംവിധാനം വികസിപ്പിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കാൻ ഞങ്ങൾ ഒരിക്കലും തയ്യാറാകുകയില്ലെന്നുമൊക്കെയുള്ള ഞങ്ങളുടെ അവകാശങ്ങൾ ലംഘിക്കാതെയുള്ള ഏതൊരു കരാറിനും ഞങ്ങൾ തയ്യാറാണ് എന്നാണ് ഇറാന്റെ ഭാഗത്തു നിന്നുള്ള മറുപടി. പക്ഷേ ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തി നിങ്ങൾ പറയുന്നതൊക്കെ അംഗീകരിക്കാൻ ഞങ്ങൾ സന്നദ്ധമല്ല എന്നു തന്നെയാണ് ഇറാന്റെ വിദേശകാര്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. വിദേശകാര്യമന്ത്രി വെള്ളിയാഴ്ച ഇന്ന് തുർക്കിയിലേക്ക് സന്ദർശനം നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. തുർക്കി വിദേശകാര്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുകയും തുർക്കി ഇത്തരത്തിൽ അമേരിക്കയുടെയും ഇറാന്റെയും ഇടയാളനായി നിന്നുകൊണ്ട് ഈ വിഷയത്തിൽ ഒരു മധ്യസ്ഥത വഹിക്കാൻ സാധ്യതയുണ്ട് എന്നുമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അത്തരത്തിൽ അമേരിക്കയുമായി ഒരു കരാറിലേക്ക് എത്തുവാൻ സാധ്യതയുണ്ടോ എന്നുള്ളതും ഉറ്റുനോക്കേണ്ടത് തന്നെയാണ്. ഖത്തർ പോലെയുള്ള പല രാജ്യങ്ങളും ഇറാന്റെയും അമേരിക്കയുടെയും ഇടനിലക്കാരായി നിന്നുകൊണ്ട് ഇറാനുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനിടക്ക് യൂറോപ്യൻ യൂണിയൻ ഒരു വലിയ സാങ്ഷൻ കൊണ്ടുവന്നിരിക്കുകയാണ്. IRGC, ഇറാന്റെ ഔദ്യോഗിക സേനയെ ടെററിസ്റ്റ് ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഡിസിഷനാണ് യൂറോപ്യൻ യൂണിയൻ എടുത്തിട്ടുള്ളത് എന്നാണ്. ഇതിനെതിരെ ഇറാൻ വിദേശകാര്യമന്ത്രിയും ഇറാൻ ഭരണകൂടവും ശക്തമായി അപലപിച്ചു രംഗത്ത് വന്നു എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, ഭീകരതയ്ക്ക് എതിരെ പോരാടുന്ന അല്ലെങ്കിൽ ഒരു രാജ്യത്തിന്റെ ഔദ്യോഗിക സേനയായ സൈന്യത്തെ തന്നെ ഭീകരവാദ പട്ടികയിലേക്ക് പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തികച്ചും അന്യായമാണ്. ഹമാസിനെയൊക്കെ തീവ്രവാദ ഗ്രൂപ്പിൽ പെടുത്തിയതുപോലെ ഉള്ള ഒരു കാര്യമാണ്. അതിനേക്കാളും മേലെയായി ഒരു ഔദ്യോഗിക UN അംഗീകരിച്ച രാജ്യമായിരിക്കെ അത്തരത്തിലൊരു ഇറാൻ എന്ന രാജ്യത്തിന്റെ ഔദ്യോഗിക സേനയെ തന്നെ ടെററിസ്റ്റ് ഭീകരവാദ പട്ടം ചാർത്തിക്കൊണ്ട് രംഗത്ത് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അത് ഒരു രാജ്യത്തിനും അംഗീകരിക്കാൻ കഴിയില്ല. ഇറാന്റെ ഭാഗത്തു നിന്നുള്ള പ്രസ്താവന എന്ന് പറയുന്നത് ഒരു പരമാധികാര രാജ്യത്തെ ഔദ്യോഗിക സേന, അതായത് ടെററിസ്റ്റ് ഓർഗനൈസേഷനെതിരെ പോരാടുവാനും രാജ്യത്തിന്റെ സമാധാനവും സന്തുലിതാവസ്ഥയും രാജ്യത്തെ ക്രമസമാധാനവും നിലനിർത്തൽ ആവശ്യമായ അതിനുവേണ്ടി പോരാടുന്ന ഒരു ഔദ്യോഗിക സേനയെ ഇത്തരത്തിൽ ഭീകരവാദ പട്ടം ചേർത്തി കൊടുത്തത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഇറാന്റെ ഭാഗത്തു നിന്നുള്ള മറുപടി എന്ന് പറയുന്നത്. ഏതായാലും ഇത്തരത്തിൽ ഇറാനും അമേരിക്കയും തന്നെയാണ് കഴിഞ്ഞ 2-3 ദിവസങ്ങളായി അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത് എന്ന് തന്നെ വേണം പറയാൻ. അതിനിടയ്ക്ക് വരും ദിവസങ്ങളിൽ ഇറാൻ നാവികസേന ഫെബ്രുവരി 2, 3 തീയതികളിൽ ഹോർമുസ് കടലിടുക്കിൽ സൈനികാഭ്യാസം നടത്തുമെന്നുമുള്ള വാർത്തയും വരുന്നുണ്ട്. നമുക്കറിയാം, ഹോർമുസ് കടലിടുക്ക് എന്ന് പറയുന്നത് ലോകത്തെ തന്നെ വലിയ ഭൂരിഭാഗം എണ്ണ വ്യാപാരം നടത്തുന്ന ഒരു മേഖലയാണ് ഹോർമുസ് കടലിടുക്ക്. UAEയുടെയും ഖത്തറിന്റെയും അതുപോലെ തന്നെ സൗദിയുടെയും ഇറാന്റെ തന്നെയും എണ്ണ വ്യാപാരം ഈ മേഖലയിലൂടെ കടന്നുപോയിട്ട് വേണം ലോകത്തിന് വ്യാപാരം ചെയ്യുവാൻ. അത്തരത്തിൽ ഈ ലോക വ്യാപാരത്തിൽ വളരെ വലിയ സ്ഥാനമുള്ള ഒരു കടലിടുക്കാണ് ഈ ഹോർമുസ് കടലിടുക്ക് എന്ന് പറയുന്നത്. അവിടെ ഇറാന്റെ നാവികസേനയുടെ സൈനികാഭ്യാസം നടക്കും വരും ദിവസങ്ങളിൽ എന്ന അറിയിപ്പും ലോകമാധ്യമങ്ങളിലുണ്ട്. ഇതൊരു വലിയ മുന്നറിയിപ്പാണ്. ഞങ്ങളെ ആക്രമിച്ചു കഴിഞ്ഞാൽ ഹോർമുസ് കടലിടുക്കൊക്കെയും ഞങ്ങൾ അടക്കുമെന്നും അവിടെയൊക്കെയും ശക്തമായ ആക്രമണം ഉണ്ടാകുമെന്നുമൊക്കെയുള്ള വളരെ കൃത്യമായ മുന്നറിയിപ്പ് തന്നെയാണ് ഇതിലൂടെ ഇറാൻ മുന്നോട്ട് വെക്കുന്നത് എന്ന് തന്നെ വേണം പറയാൻ. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.